മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നമ്മുടെ റെന ഫാത്തിമയ്ക്ക് വന്നൊരു മാറ്റം എന്ന് പറയുന്നത് വലിയൊരു മാറ്റം തന്നെയാണ്. ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും വലിയ ശത്രുവായി മുദ്ര കുത്തിയത് നമ്മുടെ അനുവിനെ തന്നെയായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം സപ്പോർട്ട് പുറത്ത് ലഭിക്കുന്നതും അനുവിനാണെന്ന് മനസ്സിലാക്കിയ റെന ഫാത്തിമ തിരിച്ച് കളം മാറ്റി ചവിട്ടിയിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ അനുമോളോട് ഭയങ്കര ഇന്ന് സംസാരിക്കുന്നു. അതേപോലെ തന്നെ അനുമോളുടെ വായിലേക്ക് സ്വീറ്റ് വെച്ച് കൊടുക്കുന്നു. കൈ പോലും കൊടുക്കാതെ വായിലാണ് വെച്ച് കൊടുക്കുന്നത്. റെന ഫാത്തിമ നമ്മുടെ അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. പല കാര്യങ്ങളും റെന ഫാത്തിമയ്ക്ക് നല്ല തിരിച്ചറിവ് വന്നിട്ടുണ്ട്. അത് മസ്താനിനോട് തന്നെ തുറന്ന് പറയുന്നുണ്ട്. ഇനി ഞാൻ അനുമോളുടെ അടുത്ത് ഒരു കച്ചറയ്ക്കും ഞാൻ പോവില്ല, എനിക്ക് പല കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട്, ഞാൻ ജിസേലിനോട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ജിസേലും ഇനി വഴക്കിനൊന്നും പോവില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പലരും ബിഗ് ബോസ് വീട്ടിൽ അനുമോൾക്കെതിരെ ശബ്ദമുയർത്തി സംസാരിക്കുമ്പോഴും അപ്പാനിയും അതേപോലെ തന്നെ അക്ബറിനൊന്നും തിരിച്ചറിവ് വന്നിട്ടുണ്ടെങ്കിലും അത് അംഗീകരിക്കാനുള്ള ഒരു മനസ്സെന്ന് പറയുന്നത് അവർക്ക് രണ്ടുപേർക്കും ഇല്ലാത്തത് കൊണ്ടും അനുമോൾ ഇപ്പോഴും മോശമായ രീതിയിൽ ടാർഗറ്റൊക്കെ വേണം, പക്ഷെ മോശമായ രീതിയിൽ സംസാരിക്കുന്നതും അപ്പാനി ശരത്തൊക്കെ ആയിരുന്നെങ്കിലും ഇന്നലെ അനുവിനെ അത്രയധികം മോശമായി പുറകെ നടന്ന് ശല്യപ്പെടുത്തിയപ്പോഴും, ഇല്ലെങ്കിൽ റെന ഫാത്തിമയൊക്കെ ഓടി നടന്ന് ജയിലിലൊക്കെ പോകുമ്പോഴാണെങ്കിലും അനുവിനെ ഭയങ്കരമായി ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്ന റെന അതെല്ലാം നിർത്തി ഇപ്പം അനുമോൾ പാവാണെന്നും അനുമോൾ നല്ലതാണെന്നും പറഞ്ഞ് അനുമോളെ ചുറ്റിപ്പറ്റിയിട്ടാണ് നടക്കുന്നത്. പുറത്ത് തനിക്ക് നല്ല നെഗറ്റീവ് ഉണ്ടെന്നും റെന ഫാത്തിമ മനസ്സിലാക്കി.